വേനൽ കടുത്തതോടെ ഇടുക്കിയിലെ ആദിവാസി മേഖലകളും പ്രതിസന്ധിയിൽ. ഏലം ഉൾപ്പെടെയുള്ള വിളകൾ കരിഞ്ഞുണങ്ങിയതോടെ കർഷകരുടെ ജീവിതമാർഗം തന്നെ വഴിമുട്ടിയിരിക്കുകയാണ്. ഏക്കർ കണക്കിന് കൃഷി കൃഷിയാണ് കനത്ത ചൂടിൽ കരിഞ്ഞ് നശിച്ചത്.
കഴിഞ്ഞ പത്തു വർഷത്തിനിടയിലാണ് ഇടുക്കി വളകോട് കണ്ണമ്പടി മേഖലയിലെ കർഷകരും ആദിവാസി സമൂഹവും ഏലം കൃഷി പരീക്ഷിച്ചത്. ഇത് വിജയമായതോടെ ഏലം കൃഷി വ്യാപകമാക്കി. കൃഷിയിൽ വിജയം വരിക്കുകയും ചെയ്തു. ഏലം കൃഷിക്കായി ഇവർ പടുതാക്കുളങ്ങളും നിർമ്മിച്ചു. ഈ വർഷത്തെ കനത്ത ചൂട് കാരണം പടുതാക്കുളങ്ങളെല്ലാം വറ്റി. സമീപത്തെ തോടുകളിലും വെള്ളമില്ലാതായി. ജലസേചന സൗകര്യമില്ലാതായതോടെ ചെടികളെല്ലാം ഉണങ്ങിക്കരിഞ്ഞു.
പടുതാക്കുളത്തിലെ വെള്ളം വറ്റിയോണ്ട് നനയ്ക്ക് നിന്ന് പോയോണ്ട് മുഴുവൻ വീണ് പോയി. സമയത്ത് മഴ പെയ്യാഞ്ഞതുകൊണ്ട് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായത്. എനിക്ക് മാത്രമല്ല, ഇവിടെ ഈ പ്രദേശങ്ങളിലെല്ലാവരുടെയും ഏലം ഇങ്ങനെ വീണ് പോയിട്ടുണ്ട്. അതുപോലെ കൊടിയും കരിഞ്ഞുണങ്ങി, മുളകും അടുത്ത ആണ്ടത്തേക്കുള്ള എല്ലാം മുഴുവൻ കരിഞ്ഞുണങ്ങിപ്പോയി. വൻ നാശനഷ്ടമാണ് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരിക്കുന്നത്.
ഏലത്തിനിടയിൽ പിടിച്ചു നിന്ന കുരുമുളക് ചെടികളും ഉണങ്ങാൻ തുടങ്ങിയത് കർഷകരെ കൂടുതൽ ദുരിതത്തിലാക്കി. നിത്യച്ചെലവിന് പോലും വകയില്ലാതെ വലയുകയാണ് ഇവർ. ഇനി എങ്ങനെ മുന്നോട്ടു പോകും എന്ന ആശങ്കയിലാണ് ആദിവാസി സമൂഹം. Kerala Vision News, Idukki.